Climax
climax രക്ഷയില്ലായിരുന്നു.
ചേച്ചി
എനിക്ക് താല്പര്യമില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാടാ, അടിപൊളി പടം.
എങ്ങനെയുണ്ട്?
പൊളി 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 പൊളി.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? സൂപ്പർ. എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ട് ഏട്ടാ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ചേച്ചി എങ്ങനെയായിരുന്നു സിനിമ? ആസിഫ് എങ്ങനെയുണ്ടായിരുന്നു?
പൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എന്താ പറയാനുള്ളത്?
നല്ല പടം.
എന്താ പറയാനുള്ളത്?
നല്ല സംവിധാനം.
ആ, നല്ല സംവിധാനം.
നല്ല സീനറി, നല്ല ബാക്കിനുണ്ട്.
ആഹാ, തിരക്കഥയൊക്കെ?
ഇതൊക്കെ നല്ല.
വിജയരാഘ വിജയരാഘവന്റെ പെർഫോമൻസ്?
വിജയരാഘവൻ ആസിഫിൻ്റെ ഒന്നാം തരം പെർഫോമൻസ്.
മുമ്പ് ഈ ടൈപ്പിലുള്ള ഫിലിം കണ്ടിട്ടുണ്ടോ? ഈ ടൈപ്പിലുള്ള പടം കണ്ടിട്ടുണ്ടോ മുമ്പ്?
ഇല്ല, കണ്ടിട്ടില്ല.
ഇതുപോലത്തെ സിനിമ മുന്നേ കണ്ടിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ചേച്ചി
എനിക്ക് താല്പര്യമില്ല.
എങ്ങനെയായിരുന്നു പടം?
കൊള്ളായിരുന്നു.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല അഭിപ്രായം.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ചേച്ചി പടം
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ക്ലൈമാക്സ്?
ക്ലൈമാക്സ് രക്ഷയില്ലായിരുന്നു.
എങ്ങനെയുണ്ട് ചേച്ചി? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? ചേച്ചി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
നല്ല നല്ല പടം.
എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? സൂപ്പർ. എങ്ങനെയുണ്ട്? എന്താ പറയുന്നത്?
അടിപൊളി അടിപൊളി.
എന്താ പറയുന്നത് പടത്തെ പറ്റി? പടത്തെ പറ്റി എന്താ പറയുന്നത്?
അടിപൊളി.
സൂപ്പർ സൂപ്പർ. എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാടാ, അടിപൊളി പടം.
എങ്ങനെയുണ്ട് ചേച്ചി? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? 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 അമ്മച്ചി എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ ചേട്ടാ.
ഓക്കെ, കുഴപ്പമില്ലായിരുന്നു കുഴപ്പമില്ലായിരുന്നു, കണ്ടിരിക്കും.
എന്താ പറയുന്നത് പടത്തെ പറ്റി?
കുഴപ്പമില്ലായിരുന്നു.
എന്താ പറയുന്നത്? എന്താ പറയുന്നത് ചേച്ചി പടത്തെ പറ്റി? കൊള്ളാം. ആസിഫ് അലി എങ്ങനെയുണ്ട്?
ക്ലൈമാക്സ് കൊള്ളായിരുന്നു, ടെസ്റ്റൊക്കെ കൊള്ളായിരുന്നു. സൂപ്പർ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
പൊളി.
ഇഷ്ടപ്പെട്ടോ? കൊള്ളാമോ?
നല്ല പടം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറയാ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലായിരുന്നു.
എങ്ങനെയുണ്ടെടാ? പൊളി. എങ്ങനെയുണ്ട്?
പൊളി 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 പൊളി.
ചേച്ചി, ചേച്ചി, കൊള്ളാം.
സൂപ്പറായിരുന്നു. ഇഷ്ടപ്പെട്ടു, നല്ല പടമായിരുന്നു.
പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.